ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് തൃപ്തിയോടെ കളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. സാധാരണ വിവാഹം കഴിഞ്ഞ് നമുക്ക് താല്പര്യപ്പെടുന്ന, നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പങ്കാളിയെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യമാണെന്നൊക്കെ പൊതുവേ പറയും. പക്ഷേ ഈ ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതല്ല, ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഒരു പങ്കാളിയെ കിട്ടുക എന്ന് പറഞ്ഞത് ഇനിയിപ്പോൾ എത്ര നേരത്തെ അറിയുന്ന ഒരാളാണെങ്കിൽ പോലും ലൈഫിലേക്ക് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പല മാറ്റങ്ങളും പല ക്യാരക്ടർ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യല്ല, അവരങ്ങനെയാണെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അവരെ ഹാപ്പിനെസ്സിനോട് കൂടെ നമ്മളെ ഹാപ്പിനെസ്സും ചേർത്ത് വെക്കാൻ പറ്റണം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമൊക്കെ എത്ര പ്രായമായാലും ആ പ്രായമൊന്നും ഗൗനിക്കാതെ അവർക്കിടയിൽ നല്ല രീതിയിൽ ഈ ബന്ധപ്പെടുന്നതൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്ന കപ്പിൾസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങളായിട്ടും ഒരുമിച്ച് നടക്കുള്ളൂ, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് പോകുന്ന കപ്പിൾസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അവർക്കിടയിൽ എന്തൊരു രസമായിരിക്കും എന്ന് നമ്മൾ ജസ്റ്റ് ഇമാജിൻ ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. ഈ പലപ്പോഴും ചില ആളുകൾ ഈ വിവാഹത്തിൻ്റെ ഇടയിൽ ടോക്സിക് ഒക്കെ ആകുമ്പോഴാണ് വേറൊരു റിലേഷൻ എന്നുള്ള രീതിയിലേക്കൊക്കെ പോവുക. അതൊന്നും ഇല്ലാതെ സ്വന്തം പങ്കാളി എന്ന് പറയുമ്പം തന്നെ എൻ്റെ പാർട്ട്ണർ എൻ്റെതാണ്, അതിന് വേറൊരാളെ അവകാശം പറയാനില്ല, എന്നോട് ചോദിക്കാതെ വേറൊരാൾക്ക് കൊടുക്കാനില്ല, സ്വന്തം ഓണർഷിപ്പ് എന്നുള്ളതിനോട് അത്രത്തോളം പ്രിയം വരുന്ന ഒരാൾക്ക് അത് മനോഹരമായിട്ട് കൊണ്ടുപോകാനും പറ്റും. പക്ഷെ അതിൽ പൊസസീവ്നെസ് കൊണ്ടുവന്നിട്ട് വഷളാക്കരുത് കേട്ടോ. സാധാരണ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഈ തൃപ്തിയോടെ കളിക്കുക എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാനുണ്ട്. ആ ഒരു സംഭവങ്ങളൊക്കെ കറക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ ഈ ചൂണ്ടിക്കാണിക്കുന്ന ഭാഗ്യം എന്നുള്ള സാധനം വരിക. കാരണം ഭാഗ്യം ഉണ്ടാവുന്നതല്ല, അത് ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ. അവർക്ക് രണ്ടാൾക്കിടയിലുള്ള ആ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയാൽ അവർക്കിടയിൽ നല്ല ഭാഗ്യവും വരും. ഈ ദാമ്പത്യബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്കിടയിൽ ഒരുപാട് ഭാഗ്യങ്ങൾ വരുന്നതാണ് കേട്ടോ. കാരണം നമുക്ക് കിട്ടുന്ന, മനസ്സിന് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് തന്നെയാണ് അതിൻ്റെ മെയിൻ റീസൺ വരുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം ടോക്സിക്കായി പോകുന്ന പല റിലേഷനിലും നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു തൃപ്തി ഉണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്താൽ കിട്ടുന്ന. പക്ഷേ തുടക്കത്തിലൊക്കെ അവർ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുമെങ്കിലും പിന്നീടായിരിക്കും മൂന്നാമതൊരാളെന്നുള്ളൊരു പങ്കാളി ഒരു ആൾ വരുന്നുണ്ടാവുക. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഈ തൃപ്തിയോടെ എന്നുള്ളതിന് ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം രണ്ട് പേർക്കും പൂർണ്ണ തൃപ്തി വരുത്തണം എന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ അയാൾക്കും അയാൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ എനിക്കും എന്നുള്ള ആ ഒരു ഫീലുണ്ടല്ലോ, അതുണ്ടാവണം. അല്ലാതെ ഒരാൾ മാത്രം കിടന്ന് അധ്വാനിക്കുക, ഒരാൾ അതെല്ലാം കണ്ടും കേട്ടും ആസ്വദിച്ചും കിടന്നു കൊടുക്കുക എന്നുള്ള രീതിയല്ല. ഇനിയിപ്പം ചില ആളുകൾ പലപ്പോഴും പുരുഷന്മാർക്ക് സ്ത്രീകൾ കളിക്കുന്നതോടാണ് കൂടുതലും ഇഷ്ടം വരിക. പക്ഷെ സ്ത്രീകളെ അങ്ങനെ കളിപ്പിക്കാൻ വിടാത്ത ആണുങ്ങളുമുണ്ട്, അധികം കളിക്കാൻ മുന്നിട്ടിറങ്ങാത്ത സ്ത്രീകളുമുണ്ട്. പക്ഷേ ഇതിലൊക്കെ മെയിനായിട്ട് റീസൺ എന്താ പറയുക, നമ്മളൊക്കെ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുമ്പം ആ ഒരു ബന്ധം നല്ല രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ ഒരുപാട് പെടാപ്പാട് പെടും. ചിലപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റോ അല്ലെങ്കിൽ സഹിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ കൊണ്ടുപോകും. അതൊന്നുമില്ലാതെ ആ പങ്കാളി എന്താണോ മനസ്സിലാക്കി അവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ തിരിച്ചും സ്നേഹിക്കാനും പരിഗണിക്കാനുള്ള മനസ്സ് നമ്മളുണ്ടാകണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഹസ്ബൻഡ് നേരം വൈകി ഒരുപാട് രാത്രിയായതിന് ശേഷമാണ് റൂമിലേക്ക് വരികയെന്ന്. ഈ തൃപ്തിയോടെ കളിക്കുക എന്നുള്ളതിന് തൃപ്തി വരണമെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും ആഗ്രഹമുള്ളപ്പോൾ കളിക്കുമ്പോഴാണ് ഈ തൃപ്തി പറഞ്ഞ സാധനം വരിക. അത് എന്താ പറയുക, കളിച്ച് ശീലമായവർക്ക് അറിയാം അതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. പക്ഷേ ഈ എപ്പോഴെങ്കിലും കയറിയപ്പോൾ പ്രത്യേകിച്ചും ഈ സ്ത്രീകൾക്ക് എപ്പോഴും ഇഷ്ടം എപ്പോഴാണ് അറിയോ, രാത്രിയായിരിക്കും അല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ ആയിരിക്കും. ഈ രാത്രി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരിക, എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ ഫ്രണ്ട്സുകളുടെ കൂടെ കൂടി പിന്നെ നിങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം മേല് കഴുകി ബെഡിൽ കിടന്ന് കുറച്ച് നേരം ഫോൺ തോണ്ടി ഇരുന്നാലൊന്നും ഈ തൃപ്തിയോടെ കളിക്കാനുള്ള ഫീല് വരത്തില്ല. നിങ്ങൾ വീട്ടിലേക്ക് വാതിൽ കയറുന്നത് മുതൽ പറ്റുവാണെങ്കിൽ അവരെ നെറ്റിയിലൊരു ചുംബനം തൊട്ട് കൊടുത്ത് റൂമിലേക്ക് കയറി വന്ന് അവരെന്നെ നിങ്ങളുടെ ഡ്രസ്സ് പിന്നെ ഷർട്ടൊക്കെ അയക്കുന്ന രീതിയിൽ ഒരു കെയറിങ് ഫസ്റ്റ്. ഇതൊക്കെ ഒരു ഫോർ പ്ലേയുടെ ഭാഗമാടോ. ഇതൊക്കെ കൊടുത്തിട്ട് വേണം ആ ഒരു അന്നത്തെ തൃപ്തി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി രാത്രി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പരസ്പരം ഇപ്പം പ്രത്യേകിച്ചും ഭർത്താവ് ഭാര്യക്കോ ഭാര്യ ഭർത്താവിനൊക്കെ വാരിക്കൊടുത്ത് ഒരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്നതോട് കൂടി അവിടെ വല്ലാണ്ടൊരു കെയറിങ് ഫീല് വരും. അതിനുശേഷം നിങ്ങൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഭാര്യയും കേൾക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ഇടയിൽ ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യും. പിന്നീട് സംഭവിക്കേണ്ടതെന്നറിയോ, ഇവർക്ക് രണ്ടാൾക്കും ഇനിയിപ്പോൾ കിടക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കിടക്കാൻ ശ്രമിക്കുക, മേല് കഴുകാണെങ്കിൽ ഒരുമിച്ച് മേല് കഴുകുക, അതൊക്കെ ഒരു സിസ്റ്റം. ഇനിയിപ്പോൾ അന്നിപ്പം ബന്ധപ്പെടുന്നില്ലെങ്കിൽ പോലും മേല് കഴുകാൻ രാത്രി കഴുകുന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കഴുകുക, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരുമിച്ച് കുളിക്കുക എന്നുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ടാക്കുക. ഫുഡ് കഴിക്കുമ്പോൾ ഒരുമിച്ച് കഴിക്കുക, അത് വാരി കൊടുക്കുക എന്നുള്ളത് ശീലമാക്കുക. ഇനി മക്കളുണ്ടെങ്കിൽ മക്കളെ മുന്നൊന്നും വാരി കൊടുത്തെന്ന് കരുതി യാതൊരു പ്രശ്നം വരുന്നില്ലല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബെഡ്റൂമിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യം നോക്കാനുള്ളത് എന്താ അറിയോ, ഇപ്പം ചില സ്ത്രീകൾക്കൊക്കെ രാത്രിയായിരിക്കും താല്പര്യം വരിക. പക്ഷെ വരുന്ന സമയത്ത് തന്നെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ മുഷിച്ചിലുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തൃപ്തി പിന്നെ അവിടെ പകുതിയായിട്ട് കുറയും. ചിലപ്പോൾ അന്നത്തെ ദിവസം ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ചിലപ്പോൾ തൃപ്തി ഉണ്ടാവണമെന്നില്ല. അവരെ മനസ്സിൽ തട്ടുന്ന എന്തെങ്കിലും വാക്കുകളൊക്കെ ചിലപ്പോൾ അവരെ മുറിവേൽപ്പിച്ചെന്ന് വരും.
ഈ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ചില സ്ത്രീകൾക്ക് അന്നത്തെ രാത്രി അങ്ങോട്ട് ആഘോഷമാക്കണം എന്നുണ്ടാവും. പക്ഷെ പുരുഷന്മാർക്ക് പൊതുവേ നേരെ തിരിച്ചാണ്. അവർക്ക് ഈ രാവിലെ സമയം ഉറങ്ങി എണീക്കുന്ന സമയത്തിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോഴാണ് അവരുടെ ബോഡി വല്ലാണ്ട് ഹീറ്റായി നിൽക്കുന്നത്. പക്ഷേ ഇത് രാവിലെ എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ രാത്രി എന്നുള്ളത് അവളെ ആഗ്രഹമാണ്. ആ ഒരു സമയത്ത് കൂടുതൽ ടൈം എടുത്ത് ചെയ്യുക എന്നുള്ളത് ഒരു രണ്ട് പേരും മനസ്സിലാക്കേണ്ട സമയം. അവൾക്ക് വേണ്ടപ്പോൾ അവളും അവനക്ക് വേണ്ടപ്പോൾ അവനും എൻജോയ് ചെയ്യാം. രാവിലെ അവൾക്ക് ഇൻട്രസ്റ്റ് ഇല്ല, അവനാണ് ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ അവൻ കഷ്ടപ്പെടട്ടെ. രാത്രി ഇവൾക്കാണ് ഇൻട്രസ്റ്റ് കൂടുതൽ എന്നുണ്ടെങ്കിൽ ഇവളതിന് മുന്നിൽ വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അവളായിരിക്കണം പ്ലെയർ, എന്താ പറയുക, പ്ലെയറായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ ആ ഒരു സംഭവം അവിടെ നല്ല രീതിയിൽ വർക്ക് ഔട്ടാവല്ലോ അല്ലേ? തൃപ്തിയോടെ കളിക്കാൻ ആദ്യം വേണ്ടത് ഇതൊക്കെ തന്നെയാണ്. രണ്ട് പേർക്കിടയിലും നല്ലൊരു രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ റെഡിയാക്കണം. അതിന് തന്നെയാണ് ഈ ഫോർ പ്ലേ എന്നുള്ള രീതിയിലൊക്കെ പറയുക. ഈ ഞാനെപ്പോഴും പറയും, ഫോർ പ്ലേക്ക് മുമ്പുള്ള ഒരു പ്ലേ ഉണ്ടെങ്കിൽ അതിതാണ്. രണ്ട് പേർക്കിടയിലുണ്ടാവുന്ന ആ സംഭവങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഫോർ പ്ലേക്ക് കിടന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്കിപ്പം വിവാഹം കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുടക്കകാലമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ടേക്കും നിങ്ങളുടെ ഈ ഒരു ക്യാരക്ടർ, നിങ്ങളുടെ ഈ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ തന്നെ തുടരാൻ വേണ്ടി നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യണം. അതിന്റെ താക്കോലൊക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. കാരണം ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലൈഫിന് യാതൊരു രസവും ഉണ്ടാവില്ല. രണ്ട് പേർക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല, ബന്ധപ്പെടുന്നതിൽ യാതൊരു സുഖം ഉണ്ടാവില്ല. ലൈഫ് എന്തിനോ വേണ്ടിയിട്ട് തള്ളിക്കൊണ്ട് പോകുന്നൊരു ഫീലായിരിക്കും. അപ്പം അതൊന്നും ഇല്ലാണ്ടിരിക്കാൻ രണ്ട് പേരും മനസ്സറിഞ്ഞ് സ്നേഹിച്ച് ബന്ധപ്പെടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മുടെ തൃപ്തിയും അവരെ തൃപ്തിയും നമ്മൾ കണക്കിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ചെയ്യേണ്ട പൊസിഷനും കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾക്കറിയാലോ. അറിയാത്തവർക്ക് പ്രീമിയം മെമ്പർഷിപ്പിൽ ഒരുപാട് വീഡിയോസ് അതിലുണ്ട്. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ പിന്നെ എപ്പോഴും എല്ലാവരും നല്ല അഭിപ്രായം പറയാറ് കേട്ടോ. കാരണം അതിലുള്ള ഓരോ കാര്യങ്ങളും കേട്ട് ചിലവർക്കൊക്കെ ഒരു താല്പര്യം വരാൻ തന്നെ ആ ഒരു വീഡിയോസൊക്കെ കേട്ടിട്ട് ചെയ്യുന്ന കപ്പിൾസ് വരെയുണ്ട്. അപ്പം അതൊരു എന്നെ സംബന്ധിച്ച് വലിയൊരു ഹാപ്പിനെസ് ഉണ്ടാകുന്ന സംഭവമാണ് കേട്ടോ. കാരണം ദാമ്പത്യ ബന്ധത്തിൽ നല്ലൊരു സന്തോഷത്തോടെ കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളത് അതൊരു ഭാഗ്യം ചെയ്ത, അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ ലൈഫിനെ പറ്റി മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ പോയി മെസ്സേജ് അയച്ചാൽ മതി. ടെലഗ്രാമിന്റെ മെസ്സേജ് ഈ ഒരു സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ ID, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതല്ലെങ്കിൽ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ.